തകർന്നിട്ട് വർഷങ്ങൾ കഴിഞ്ഞിട്ടും അഞ്ചുരുളി റോഡിന് ശാപമോക്ഷമില്ല. സ്കൂൾ, കോളേജ് ടൂർ സീസൺ ആരംഭിച്ചതോടെ നിരവധി ആളുകളാണ് ദുരിതപാതയിലൂടെ അഞ്ചുരുളിയിലേക്ക് എത്തുന്നത്. ജലവിഭവ വകുപ്പ് മന്ത്രി റോഡിന് കോടികൾ അനുവദിച്ചിട്ടും നടപടികൾ മാത്രം ഉണ്ടാകുന്നില്ല എന്ന ആക്ഷേപവും ശക്തമാണ്. ജില്ലയിലേക്കെത്തുന്ന വിനോദസഞ്ചാരികളെ പ്രധാനമായി ആകർഷിക്കുന്ന ഇടമാണ് അഞ്ചുരുളി. ദിനംപ്രതി നിരവധി ആളുകളാണ് അഞ്ചുരുളിയിലേക്ക് എത്തുന്നത്. നിലവിൽ കോളേജ്, സ്കൂൾ ടൂർ സീസണുകൾ ആരംഭിച്ചതോടെ സഞ്ചാരികളുടെ തിരക്കും വർദ്ധിച്ചു. എന്നാൽ ദുർഘടമായ പാതകളാണ് സഞ്ചാരികളെ സ്വീകരിക്കുന്നത്. റോഡ് തകർന്ന് വർഷങ്ങൾ പിന്നിട്ടിട്ടും അറ്റകുറ്റപ്പണികൾ നടത്താൻ പോലും അധികാരികൾ ശ്രദ്ധിക്കുന്നില്ല എന്നാണ് ആരോപണം. കൂടാതെ ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ റോഡിന് 1.4 കോടി രൂപ അനുവദിച്ചിരുന്നു. പലപ്പോഴും റോഡിനായി വാഗ്ദാനങ്ങൾ മാത്രമാണ് ഉണ്ടാകുന്നതെന്നും നടപടികളിലേക്ക് എത്തുന്നില്ല എന്നുമുള്ള വിമർശനവും ശക്തമാണ്.
ആളുകൾക്ക് ഈ റോഡ് ഉപയോഗിക്കാൻ കഴിയാത്ത വിധം തകർന്നു കിടക്കുകയാണ്. അടിയന്തരമായി പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും ബന്ധപ്പെട്ട ഭരണ സംവിധാനങ്ങളും ഇടപെട്ട് ഈ റോഡ് നന്നാക്കണമെന്ന് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുകയാണ്. അതോടൊപ്പം തന്നെ റോഷി അഗസ്റ്റിൻ്റെ ഫണ്ടിൽ നിന്ന് 2-3 വർഷമായിട്ട് ഈ റോഡിന് 4 കോടി അനുവദിച്ചു, 5 കോടി അനുവദിച്ചു എന്ന് പറയുന്നതല്ലാതെ യാതൊരു നടപടികളും ഈ ഒരു മന്ത്രിയുടെ മണ്ഡലമാണ്, ഇവിടുത്തെ ഒരു പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രമാണ്, സ്വീകരിക്കാൻ ബന്ധപ്പെട്ട ആളുകൾ തയ്യാറായിട്ടില്ല. ഏതെങ്കിലും തരത്തിലുള്ള ഫണ്ട് അനുവദിച്ചിട്ടുണ്ടെങ്കിൽ അത് പൊതുജനങ്ങളെ അറിയിച്ച് അത്രയും വേഗം ഈ റോഡ് പണി തീർക്കണമെന്നാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് പറയാനുള്ളത്.
വിനോദസഞ്ചാരികൾക്ക് പുറമെ പ്രദേശവാസികളും ഏറെ യാത്രാക്ലേശം നേരിടുകയാണ്. ആദിവാസി സെറ്റിൽമെന്റ് ഏരിയയിലേക്ക് അടക്കമുള്ള പാതയാണ് ഇത്തരത്തിൽ ദുർഘടമായി കിടക്കുന്നത്. പല ഭാഗങ്ങളിലും ടാറിംഗ് ഇളകി മെറ്റലുകൾ നിരന്നു കിടക്കുന്ന സ്ഥിതിയാണ്. ഇവിടെ ഇരുചക്ര വാഹനങ്ങളടക്കം അപകടത്തിൽപ്പെടുന്നതും പതിവായിരിക്കുകയാണ്. അധികാരികൾ അനാസ്ഥ ഒഴിഞ്ഞ് അടിയന്തരമായി പാത നവീകരിക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്. അല്ലാത്തപക്ഷം പ്രതിഷേധത്തിന് ഒരുങ്ങുകയാണ് BJP. News bureau, Kattappana.